അധ്യായം ഒൻപത്. വിഷ്ണുവും ഗരുഡനും. ഒരു മനുഷ്യന് ലോകത്തിന്റെ വ്യാമോഹങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയുന്ന മാർഗങ്ങളെക്കുറിച്ച് ഒരിക്കൽ നാരദൻ ശിവനോട് ചോദിച്ചു. മഹാവിഷ്ണുവിന്റെ മഹത്വത്തെ സ്തുതിച്ചുകൊണ്ട് കുലാമൃത സ്തോത്രത്തിന്റെ ഉള്ളടക്കം ശിവൻ അദ്ദേഹത്തിന് വെളിപ്പെടുത്തി. ഈ സ്തോത്രം ജപിച്ചുകൊണ്ട് പരമോന്നത പദവിയിലേക്ക് നാരദൻ എത്തി. ഈ സ്തോത്രം ജപിച്ച് മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്ന ഒരാൾ ലോകത്തിന്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിതനാകുന്നു. മൃത്യു അഷ്ടക സ്തോത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് സൂതൻ പറഞ്ഞു. വിഷ്ണു തന്നെ ഈ ശക്തമായ സ്തോത്രം മാർക്കണ്ഡേയ മുനിയെ പഠിപ്പിച്ചിരുന്നു. ഈ ശക്തമായ മന്ത്രം ദിവസവും ജപിക്കുന്നത് മരണത്തെ കീഴടക്കാൻ മാർക്കണ്ഡേയനെ പ്രാപ്തനാക്കിയിരുന്നു. ദിവസവും മൂന്ന് പ്രാവശ്യം ഈ സ്തോത്രം ജപിക്കുന്ന ഒരാൾക്ക് ദീർഘായുസ് ലഭിക്കും. ഒരിക്കലും അകാല മരണം സംഭവിക്കുകയില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം മോക്ഷം നേടലാണെന്ന് സൂതൻ ശൗനകമുനിയോട് പറഞ്ഞു. ലൗകികമായ മിഥ്യാധാരണകളിലൂടെ ഒരു മനുഷ്യന് മോക്ഷം നേടാനാവില്ല, സൂതൻ പറഞ്ഞു. യോഗാഭ്യാസം ഒരു മനുഷ്യനെ ഈ ലോകത്ത് വേർപിരിയൽ ബോധത്തോടെ ജീവിക്കാനും ഈ മർത്യലോകത്തിന്റെ വശീകരണങ്ങൾ വിജയകരമായി ഒഴിവാക്കാനും സഹായിക്കുന്നു. ആത്മനിയന്ത്രണത്താൽ ഇന്ദ്രിയ സുഖങ്ങൾക്ക് പിന്നാലെ ഓടാതിരിക്കുന്നത് മനുഷ്യനെ പാപങ്ങൾ കുറയ്ക്കുന്നതിനും ദേവതകളെ പ്രസാദിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ദേവതകളുടെ അനുഗ്രഹം മനുഷ്യനെ മോക്ഷം പ്രാപിക്കാൻ സഹായിക്കുന്നു. പ്രാണായാമം എന്ന യോഗയുടെ പ്രധാന ഭാഗം രണ്ട് തരത്തിലാണ്: ഗർഭ, അഗർഭ. ഒരേ സമയം ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രാണായാമം ഗർഭ എന്ന് വിളിക്കുന്നു. എന്നാൽ അഗർഭയിൽ മന്ത്രങ്ങൾ ജപിക്കാറില്ല. മനുഷ്യൻ ലൗകിക സുഖങ്ങളിൽ ആകൃഷ്ടനാകുന്നത് സ്വാഭാവികമാണ്. മനസ്സിനെ നിയന്ത്രിച്ച് ദീർഘനേരം ഒന്നിലും ഏകാഗ്രമാക്കുക എളുപ്പമല്ല. എന്നാൽ അതിന് യോഗ ഒരു മനുഷ്യനെ സഹായിക്കുന്നു. ഒരു മനുഷ്യൻ തന്റെ ഇന്ദ്രിയ മോഹങ്ങളെ വിജയകരമായി നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവന്റെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ അയാൾക്ക് വളരെ എളുപ്പമാണ്. ഏകാഗ്രമായ മനസ്സ് ധ്യാനിക്കുന്നത് എളുപ്പമാക്കുന്നു. ധ്യാനത്തിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ ധ്യാനത്തിന്റെ ആഴത്തിലുള്ള അവസ്ഥയിലേക്ക്, അതായത് സമാധിയിലേക്ക് പ്രവേശിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. സമാധി എന്ന അവസ്ഥയിൽ സർവശക്തനുമായി ഒരു ദൈവിക ബന്ധം സ്ഥാപിക്കുന്നതോടെ ദ്വൈതത്വത്തിന്റെ എല്ലാ ബോധവും ഇല്ലാതാകുന്നു. അത് വിവരണാതീതമായ ദിവ്യമായ ആനന്ദം അനുഭവിക്കാൻ അവനെ സഹായിക്കുന്നു. ഒരിക്കൽ ഒരു മനുഷ്യനെ ആത്മസാക്ഷാത്കാരം നേടുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളെക്കുറിച്ച് നാരദൻ ചോദിച്ചപ്പോൾ ഈ ലോകത്തിന്റെ നശ്വരമായ സ്വഭാവം മനസ്സിലാക്കുകയും ഇന്ദ്രിയാഭിലാഷങ്ങളെ വിജയകരമായി നിയന്ത്രിക്കുകയും ചെയ്ത വിശേഷാധികാരമുള്ള ചുരുക്കം ചിലർക്ക് മാത്രമേ ആത്മസാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂവെന്ന് മഹാവിഷ്ണു പറഞ്ഞു. ആത്മസാക്ഷാത്കാരമുള്ള ഒരു മനുഷ്യന് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ രഹസ്യങ്ങളും അനാവരണം ചെയ്യപ്പെടുകയും അവൻ മോക്ഷം പ്രാപിക്കുകയും ചെയ്യുന്നു. മറ്റെല്ലാ തരത്തിലുള്ള അറിവുകളും ഉപരിപ്ലവവും പ്രാധാന്യമില്ലാത്തതുമായതിനാൽ ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചുള്ള ഈ ദിവ്യമായ അറിവ്, യഥാർത്ഥ അറിവ് അനുഭവിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തുക എന്നതാണ് ഒരു മനുഷ്യന്റെ പ്രധാന ലക്ഷ്യം.
എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരം നേടാനാകുകയെന്ന് മഹാവിഷ്ണു വിവരിച്ചു. ഹൃദയത്തിൽ ആഗ്രഹം അവശേഷിക്കുന്നില്ലെങ്കിൽ ഒരു മനുഷ്യൻ തന്റെ ജീവിതകാലത്ത് ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ ദിവ്യാസ്വാദനം അനുഭവിക്കുമെന്നുറപ്പാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ബ്രഹ്മമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിലെ കാരണം. ഈ വസ്തുത മനസ്സിലാക്കുന്ന ഒരാളെ ആത്മസാക്ഷാത്കാരമുള്ള മനുഷ്യനെന്ന് ശരിയായി വിളിക്കാം. തന്റെ ഇന്ദ്രിയ ധാരണകളുടെ സ്വാധീനത്തിൻ കീഴിലുള്ള ഒരു മനുഷ്യൻ ഈ ലോകം യഥാർത്ഥമാണെന്ന് തെറ്റായി വിശ്വസിക്കുകയും ഈ ലോകത്തിന്റെ അസ്തിത്വത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം മനസ്സിലാക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. അത് ആത്മസാക്ഷാത്കാരമുള്ള ഒരു മനുഷ്യന്റെ കാര്യമല്ല. തിരയുന്നതിനു പകരം ഒരു മനുഷ്യൻ അകത്ത് അന്വേഷിക്കണം. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ബാഹ്യമായി കാണുന്നത് പോലെ പ്രപഞ്ചം അവനിലുണ്ട്. ശുദ്ധമായ ഹൃദയത്തോടും ദൃഢമായ നിശ്ചയദാർഢ്യത്തോടും കൂടി പരിശ്രമിക്കുകയാണെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരിക്കൽ അവൻ തന്റെ ആത്മസാക്ഷാത്കാരമെന്ന ലക്ഷ്യത്തിലെത്തുമെന്നുറപ്പാണ്. ഈ ആന്തരിക യാത്രയ്ക്കായി നിരന്തരമായ പരിശ്രമം നടത്തുന്ന ഒരു മനുഷ്യന് പ്രപഞ്ചത്തിന്റെ മുഴുവൻ രഹസ്യവും അനാവരണം ചെയ്യപ്പെടുന്നു. ആത്മാവ് ബ്രഹ്മമാണ്. എന്നാൽ ഈ വസ്തുത ആത്മസാക്ഷാത്കാരം നേടിയ ഏതാനും ചിലർക്ക് മാത്രമേ വ്യക്തമാകൂ. രാത്രിയിൽ ഒരു മിന്നൽ ഇരുണ്ട ആകാശത്തെ പ്രകാശിപ്പിക്കുന്നത് പോലെ ആത്മസാക്ഷാത്കാരം ആത്മാവിനെ പ്രകാശിപ്പിക്കുന്നു. ബ്രഹ്മഗീതയുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഏതൊരാൾക്കും മോക്ഷം ലഭിക്കുമെന്നുറപ്പാണ്. ഓരോ വ്യക്തിയിലും പരമോന്നതനായ സർവശക്തൻ വസിക്കുന്നു എന്നുദ്ഘോഷിച്ചുകൊണ്ട് മനുഷ്യന്റെ ദൈവിക സിദ്ധാന്തം ഉജ്ജ്വലമായി അവതരിപ്പിക്കുന്നു. ബ്രഹ്മഗീതയുടെ മഹത്വത്തെ സ്തുതിച്ചുകൊണ്ട് മഹാവിഷ്ണു പറഞ്ഞു, ഓരോ വ്യക്തിയിലും ബ്രഹ്മം വസിക്കുന്നുവെന്നും ഈ വസ്തുത മനസ്സിലാക്കിയ ഒരാൾ ലോകത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകുമെന്നും അതായത് മോക്ഷം പ്രാപിക്കുന്നുവെന്നും ബ്രഹ്മഗീത പ്രഖ്യാപിക്കുന്നു. ദൈവമുണ്ടെന്ന വസ്തുത ആർക്കും നിഷേധിക്കാനാവില്ല. കാരണം സർവശക്തൻ നമുക്ക് ചുറ്റും ഗ്രഹിക്കുന്നതും അദൃശ്യവുമായ വിവിധ രൂപങ്ങളിൽ സ്വയം പ്രത്യക്ഷപ്പെടുന്നു. എല്ലാ പഞ്ചഭൂതങ്ങളും സർവശക്തനായ ദൈവത്തിന്റെ പ്രകടനമല്ലാതെ മറ്റൊന്നുമല്ല. നിർഭാഗ്യവശാൽ ഭൂരിഭാഗം ആളുകളും തങ്ങളിൽ ദൈവികതയുടെ സാന്നിധ്യം അറിയുന്നില്ല. അവരിൽ ഓരോന്നിലും ബ്രഹ്മത്തിന്റെ അസ്തിത്വമുണ്ട്. ഇതിന്റെ കാരണം ഗ്രഹിക്കാൻ വലിയ പ്രയാസമില്ല. ഈ വസ്തുത വളരെ സൂക്ഷ്മമായതിനാൽ പ്രബുദ്ധരായ ആത്മാക്കൾക്ക് മാത്രമേ അത് അനുഭവിക്കാൻ കഴിയൂ. തപസ്സുകളിലൂടെ ഉണർത്തുന്നതുവരെ അവൻ നിദ്രയിലാണ്ടിരിക്കുന്നു. അത് അനുഭവിക്കാനാവില്ല. ബ്രഹ്മം ഒരു മനുഷ്യനിൽ എപ്പോഴുമുണ്ട്. അവന്റെ ബോധത്തിന്റെ മൂന്നവസ്ഥകളിൽ ഒന്നിലും അവനെ ഉപേക്ഷിക്കുന്നില്ല. അവൻ ഉണർന്നിരിക്കുമ്പോഴോ അവൻ സ്വപ്നം കാണുമ്പോഴോ അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ പോലും ഓരോ വ്യക്തിയിലും സന്നിഹിതനാണെങ്കിലും അവൻ ഇപ്പോഴും തന്റെ കർമ്മങ്ങളാൽ ബാധിക്കപ്പെടാതെ തുടരുന്നു. കാരണം അവൻ സ്വഭാവത്താൽ ശാശ്വത ശുദ്ധനാണ്. മനുഷ്യന് തന്നിൽ തന്നെ ബ്രഹ്മത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയാത്തതിന്റെ മറ്റൊരു കാരണം അവന്റെ അഹന്തയാണ്. അയാൾ തെറ്റായി ആഴത്തിലുള്ള സഹവാസം വളർത്തിയെടുക്കുന്നു. അതിനാൽ ദൈവത്തെ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആദ്യം തന്റെ അഹംഭാവത്തെ കീഴടക്കണം. അങ്ങനെ ബ്രഹ്മം തന്റെ എല്ലാ മഹത്വത്തിലും സ്വയം പ്രത്യക്ഷപ്പെടുന്നു.
തന്റെ അഹം കീഴടക്കാതെ ഒരു മനുഷ്യന് ഒരിക്കലും ദൈവത്തെ സാക്ഷാത്കരിക്കാൻ കഴിയില്ല. കാരണം ദ്വൈതബോധമാണ് ദൈവസാക്ഷാത്കാരത്തിന്റെ പാതയിലെ ഏറ്റവും വലിയ തടസ്സം. അഹംഭാവം ഈ ദ്വിത്വബോധത്തെ ശക്തിപ്പെടുത്തുകയേയുള്ളൂ. മനുഷ്യൻ തന്റെ അഹന്തയെ വിജയകരമായി കീഴടക്കി കഴിഞ്ഞാൽ ഈശ്വര സാക്ഷാത്കാരത്തിന്റെ ഉദയം ആസന്നമായി തീരുന്നു. കാരണം ബ്രഹ്മത്തിനിപ്പോൾ മാറിയ സാഹചര്യത്തിൽ സ്വയം പ്രത്യക്ഷപ്പെടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പരമവും സർവശക്തനുമായ ബ്രഹ്മം ഓരോ വ്യക്തിയിലും വസിക്കുന്നു. സൂതൻ വന്നപ്പോൾ ശൗനകമുനിയും മറ്റും സന്തോഷിച്ചു. ഞങ്ങൾ നിങ്ങളുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടതായി തോന്നുന്നു. മരണത്തിന്റെ നിഗൂഢതയെക്കുറിച്ചും മരണശേഷം എന്താണ് സംഭവിക്കുന്നതെന്നതിനെക്കുറിച്ചും വ്യത്യസ്തവും പരസ്പര വിരുദ്ധവുമായ നിരവധി അഭിപ്രായങ്ങൾ നമ്മെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഒരു മനുഷ്യൻ മരണശേഷം ഉടൻ തന്നെ പുനർജന്മമെടുക്കുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ മരണശേഷം ഒരു മനുഷ്യൻ തന്റെ കർമ്മങ്ങളുടെ ഫലം ആസ്വദിക്കാൻ ആദ്യം യമലോകത്തിലേക്ക് പോവുകയും അതിനുശേഷം മാത്രമേ അവൻ പുനർജന്മമെടുക്കുകയും ചെയ്യുന്നുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. തങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും മരണമെന്ന ദുരൂഹതയെക്കുറിച്ച് ഞങ്ങളെ അറിയിക്കാനും ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ശൗനകമുനി സൂതനോട് പറഞ്ഞു. ഒരിക്കൽ വിഷ്ണുവിനോട് ഇതേ ചോദ്യം ചോദിച്ച ഗരുഡന്റെ കഥ സൂതൻ വിവരിച്ചു. വിനതയുടെ പുത്രനായ ഗരുഡൻ ഒരിക്കൽ മൂന്ന് ലോകങ്ങളുടെയും നേരിട്ടുള്ള അനുഭവം നേടാൻ തീരുമാനിച്ചു. മൂന്ന് ലോകങ്ങളും സന്ദർശിച്ച ശേഷം അദ്ദേഹം വൈകുണ്ഠ ലോകത്തിലേക്ക് മടങ്ങുകയും തന്റെ അനുഭവങ്ങൾ വിഷ്ണുവിനോട് വിവരിക്കുകയും ചെയ്തു. മൂന്ന് ലോകങ്ങളും സന്ദർശിച്ച ശേഷം മറ്റു ലോകങ്ങളെ അപേക്ഷിച്ച് ഭൂമിയിൽ തിരക്ക് കുറവാണെന്ന് ഞാൻ കണ്ടെത്തി. അതൊരു മനുഷ്യന് ഭൗതിക ആസ്വാദനത്തിനും ആത്മീയ പുരോഗതിക്കും മികച്ച അവസരങ്ങൾ നൽകുന്നുണ്ടെന്നും ഞാൻ കണ്ടെത്തി. അതിനാൽ എല്ലാ അർത്ഥത്തിലും എല്ലാ ലോകങ്ങളിലും ഏറ്റവും മികച്ചത് പൃഥ്വിലോകമാണെന്ന നിഗമനത്തിലെത്തി. പക്ഷേ പൃഥ്വിലോകത്തിലെ എല്ലായിടത്തും ദുഃഖത്തിന്റെയും ദുരിതത്തിന്റെയും വ്യാപനം എന്നെ സങ്കടപ്പെടുത്തി. ബന്ധുവിന്റെ മരണശേഷം ആളുകൾ സങ്കീർണമായ ആചാരങ്ങൾ നടത്തുന്നത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ആശയക്കുഴപ്പത്തിലായി. ഈ ആചാരങ്ങളെല്ലാം എനിക്ക് വളരെ അസംബന്ധമായി തോന്നി. ആളുകൾ മരിച്ചുപോയ ബന്ധുക്കളെ നിലത്ത് കിടത്തുന്നത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. എന്തിനാണ് കുശപ്പുല്ലിന്റെയും എള്ളിന്റെയും കട്ടിലിൽ മൃതദേഹം കിടത്തുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന നിരവധി ആചാരങ്ങൾക്ക് ഞാൻ സാക്ഷിയായി. ഉദാഹരണത്തിന്, ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷം ദാനം ചെയ്യുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മരണമെന്ന നിഗൂഢതയോ അവൻ മരിച്ചതിന് ശേഷം എന്തു സംഭവിക്കുമെന്നോ എന്നെ അമ്പരപ്പിക്കുന്നു. അച്ഛന്റെ മൃതശരീരം ചുമലിലേറ്റി നടക്കുന്ന ആൺമക്കളുടെ കാഴ്ച ഇന്നും ഓർമ്മയിൽ മായാതെ നിൽക്കുന്നു. മൃതദേഹത്തിൽ നെയ്യ് പുരട്ടുന്നതിന്റെ കാരണമോ മരിച്ചയാളുടെ ബന്ധുക്കൾ വടക്കോട്ട് അഭിമുഖമായി യമസൂക്തം ജപിക്കുന്നതിന്റെ കാരണമോ എനിക്ക് മനസ്സിലായില്ല. മരിച്ചയാളുടെ മകനെ മറ്റു ബന്ധുക്കൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് വിലക്കുന്നത് കണ്ടതും ഞാൻ അത്ഭുതപ്പെട്ടു. പിണ്ഡദാനമുണ്ടാക്കുന്നതിന്റെ പ്രാധാന്യമോ അതോ തർപ്പണ ചടങ്ങുകളുടെ പ്രാധാന്യമോ ദയവായി എനിക്ക് വെളിപ്പെടുത്തൂ.
പിണ്ഡദാനം സമർപ്പിക്കുന്നതിനും പൂർവികരെ ആവാഹിക്കുന്നതിനുമുള്ള ശരിയായ രീതി ദയവായി എന്നോട് പറയൂ. ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പുണ്യമോ തിന്മയോ അവന്റെ മരണശേഷം അവനെ പിന്തുടരുന്നുവെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ്. ഭഗവാൻ വിഷ്ണു മറുപടി പറഞ്ഞു, മനുഷ്യരാശിക്ക് വേണ്ടിയുള്ള സുപ്രധാനമായ ചോദ്യങ്ങൾ നീ ചോദിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ദേവന്മാർക്കും യോഗികൾക്കും പോലെ ഇതുവരെ അറിയാത്ത രഹസ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തുന്നു. ഹേ ഗരുഡ, ഒരു മനുഷ്യൻ ശ്രമിക്കണം. പുത്രനില്ലാത്ത ഒരു വ്യക്തിക്ക് രക്ഷയില്ല എന്നതിനാൽ തിരുവെഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്ന മാർഗങ്ങളിലൂടെ ഒരു പുത്രനെ ജനിപ്പിക്കുക. ഒരു മനുഷ്യന്റെ മരണശേഷം അനുഷ്ഠിക്കുന്ന ശരിയായ ആചാരങ്ങൾ വിവരിച്ചുകൊണ്ട് ഭഗവാൻ വിഷ്ണു പറഞ്ഞു, ആദ്യം ചാണകത്തിന്റെ പാളി പൂശിയ ആ പ്രദേശം ശുദ്ധീകരിക്കണം. ഈ ശുദ്ധീകരിച്ച പ്രദേശത്തെ മണ്ഡലമെന്ന് വിളിക്കുന്നു. ബ്രഹ്മാവിന്റെയും ശിവന്റെയും എന്റെയും സാന്നിധ്യത്താൽ അത് മനോഹരമാക്കപ്പെടുന്നു. പിന്നീട് ശുദ്ധീകരിച്ച സ്ഥലത്ത് എള്ളു വിതറി കുശപ്പുല്ല് വിതറുന്നു. മരണമാസന്നമായ ഒരു വ്യക്തിയെ പിന്നീട് ഈ കുശപ്പുല്ലിൽ കിടത്തുന്നു. ഈ പറഞ്ഞ വിധത്തിൽ തന്റെ മർത്യശരീരം ഉപേക്ഷിക്കാത്ത ഒരാൾ അസ്വസ്ഥനായ ആത്മാവിന്റെ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുന്നു എന്ന് വേദങ്ങൾ പറയുന്നു. എത്ര ആചാരങ്ങൾ നടത്തിയാലും അത്തരമൊരാത്മാവിനെ ശാന്തമാക്കാൻ കഴിയില്ല. അതുപോലെ കുശപ്പുല്ല് എന്റെ ശരീരത്തിലെ രോമങ്ങളിൽ നിന്ന് പ്രകടമാവുകയും ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു എന്നിവരുടെ സാന്നിധ്യത്താൽ അലങ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. പൂർവികർ എള്ളു നിവേദ്യം കൊണ്ട് തൃപ്തരാകുമ്പോൾ കുശപ്പുല്ല് സമർപ്പിച്ചാൽ ദേവതകൾക്ക് സംതൃപ്തി ലഭിക്കും. മരണാസന്നനായ മനുഷ്യനെ ചാണകം കൊണ്ട് ശുദ്ധീകരിച്ച ഭൂമിയിൽ വിരിച്ച കുശപ്പുല്ലിന്റെ കട്ടിലിൽ കിടത്തിയാൽ അവൻ തന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാകുമെന്ന് വേദങ്ങൾ പറയുന്നു. ഒരു വ്യക്തിയുടെ മരണശേഷം ഉപ്പ് ദാനം ചെയ്യുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ദാനം ചെയ്യുന്നത് സ്വർഗം നേടാൻ പൂർവികരെ സഹായിക്കുന്നു. ഉപ്പ് ദാനം ചെയ്യുന്നത് മരണാസന്നനായ ഒരു മനുഷ്യന്റെ വേദനയും കഷ്ടപ്പാടുകളും കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ മരണശേഷം മറ്റു വസ്തുക്കൾക്കൊപ്പം ഇത് ദാനം ചെയ്യുന്നത്. മരണപ്പെട്ടയാളുടെ ബന്ധുക്കൾ യമസൂക്തം വടക്കോട്ട് അഭിമുഖമായി ജപിക്കണം. കാരണം അത് മുക്തി നേടാൻ സഹായിക്കുന്നു. അപ്പോൾ വിഷ്ണു ഗരുഡനോട് മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഉചിതമായ മാർഗം വിശദീകരിച്ചു. മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകേണ്ടത് പുത്രന്മാരും മരിച്ചയാളുടെ മറ്റു ബന്ധുക്കളുമാണ്. ശ്മശാന സ്ഥലത്ത് മൃതദേഹം കിഴക്കോട്ടോ വടക്കോട്ടോ ഇരിക്കുന്ന വിധത്തിൽ സൂക്ഷിക്കണം. ചന്ദനം കൊണ്ടായിരിക്കണം ചിതയുണ്ടാക്കേണ്ടത്. ആത്മാവ് ശരീരം വിട്ടുപോകുമ്പോഴുണ്ടാകുന്ന അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് ഭഗവാൻ വിഷ്ണു പറഞ്ഞു, മരണശേഷവും മർത്യലോകവുമായുള്ള ആസക്തി നിലനിൽക്കുന്നതിനാൽ ആത്മാവ് വളരെ വിമുഖതയോടെ മൃതശരീരം വിടുന്നു. യമദൂതർ ആത്മാവിനെ എടുക്കാൻ ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. മരണാസന്നനായ മനുഷ്യനെ യമലോകത്തേക്ക്, കഠിനപാപം ചെയ്തവരെ കയറുകൊണ്ട് കെട്ടി യമലോകത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ പുണ്യമുള്ള ആത്മാക്കളെ ബഹുമാനത്തോടെയും ആദരവോടെയും കൊണ്ടുപോകുന്നു.
യമരാജൻ, മരണത്തിന്റെ അധിപൻ, പുണ്യാത്മാവിനെ എല്ലാ ബഹുമാനത്തോടും കൂടി സ്വീകരിക്കുന്നു. അവരുടെ ജീവിതകാലത്ത് പാപങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. ഇരുണ്ട നിറത്തിലുള്ള ഒരു പോത്തിന്റെ മുകളിൽ കയറി കൈകളിൽ കുരുക്കും ഇരുമ്പുവടിയുമായി യമരാജൻ പ്രത്യക്ഷപ്പെടുന്നു. മറുവശത്ത് നിർജീവ ശരീരത്തിന്റെ കാഴ്ച വെറുപ്പുളവാക്കുന്നതായി തോന്നുന്നു. ആളുകൾ അത് കഴിയുന്നത്ര വേഗത്തിൽ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നു, കാരണം അത് ആത്മാവില്ലാതെ വിലകെട്ടതാണ്. അതിനാൽ ഒരുവൻ തന്റെ അന്ത്യയാത്രയുടെ ദിവസം വരുന്നതിന് മുൻപ് സൽക്കർമ്മങ്ങളിൽ മുഴുകി ഈ നശ്വരമായ ജീവിതത്തെ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. അല്ലാത്തപക്ഷം മരണസമയത്ത് അയാൾക്ക് ഖേദമല്ലാതെ മറ്റൊന്നും അവശേഷിക്കില്ല. തന്റെ വിവരണം തുടർന്നുകൊണ്ട് ഭഗവാൻ വിഷ്ണു പറഞ്ഞു, ഗരുഡ, മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത് മരണം വരുന്നു. അതെല്ലാ സാഹചര്യങ്ങളിലും സ്ഥിരവും മാറ്റമില്ലാതെയും നിലകൊള്ളുന്നു. ഒരു മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾ ദുർബലമാവുകയും ശരീരം തളർന്നു പോവുകയും ചെയ്യുന്നു. അതവന്റെ പഴയ കാലങ്ങളിൽ നിരവധി രോഗങ്ങളാൽ ബാധിക്കപ്പെടുന്നു. മരണസമയത്ത് മനുഷ്യൻ അസഹനീയമായ വേദന അനുഭവിക്കുന്നു. അവന്റെ ബോധം നഷ്ടപ്പെടാൻ തുടങ്ങുന്നു. യമദൂതന്മാർ വന്ന് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വീണ്ടെടുക്കാൻ തുടങ്ങുന്നു. ഇത് വേദന വർദ്ധിപ്പിക്കുന്നു. ആത്യന്തികമായി വലിപ്പത്തിൽ കവിയാത്ത ആത്മാവ് മനസ്സില്ലാ മനസ്സോടെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നു. കാരണം അവന്റെ മരണശേഷവും ലോകവുമായുള്ള ആസക്തി നിലനിൽക്കുന്നു. പക്ഷേ ഒരു സദ്വൃത്തൻ തന്റെ മരണസമയത്ത് ഈ വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നില്ല. ആത്മാവ് വ്യത്യസ്തമായി പിറവിയെടുക്കണം. ജീവിവർഗങ്ങളും എണ്ണമറ്റ ജനനങ്ങളുടെ ചക്രങ്ങളിലൂടെ കടന്നു പോകുന്നു. അവന്റെ കർമ്മഫലങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി മരണങ്ങളും പുനർജന്മങ്ങളും ഉണ്ടാവുന്നു. പിണ്ഡദാന ആചാരങ്ങളുടെ പ്രാധാന്യം വിവരിച്ചുകൊണ്ട് മഹാവിഷ്ണു ഗരുഡനോട് പറഞ്ഞു, അത് മണൽ തൃപ്തമാകാൻ വേണ്ടിയാണ്. അന്ത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ആറ് പിണ്ഡദാനങ്ങൾ മേനികൾക്കർപ്പിക്കുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ആദ്യത്തെ പിണ്ഡദാനം ഒരു വ്യക്തിയുടെ അന്ത്യശ്വാസം വലിക്കുന്ന സ്ഥലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തേത് വീടിന്റെ പ്രധാന കവാടത്തിലും മൂന്നാമത്തേത് അടുത്തുള്ള വഴികളിലും നാലാമത്തേത് ശ്മശാന സ്ഥലത്തും അഞ്ചാമത്തേത് ചിതയിൽ തന്നെയും അവസാനത്തെ അവശിഷ്ടങ്ങൾ അഥവാ അസ്ഥി ശേഖരിക്കുന്ന സമയത്തും യഥാക്രമം നിർമ്മിക്കുന്നു. ശ്മശാനത്തിലെത്തിയ ശേഷം മൃതദേഹം തെക്കോട്ട് കിടത്തണം. പിന്നീട് മൃതശരീരം അഗ്നിജ്വാലകളിലേക്ക് കൊണ്ടുവരണം. കുറച്ചു സമയത്തിന് ശേഷം എള്ളും നെയ്യും കത്തുന്ന ചിതയിലേക്ക് ഒഴിക്കണം. അങ്ങനെ അതൊരു പ്രശ്നമില്ലാതെ കത്തിക്കൊണ്ടിരിക്കും. അടുത്ത പത്ത് ദിവസത്തേക്ക് മരണപ്പെട്ടയാളുടെ അതേ ഗോത്രത്തിൽ നിന്ന് വരുന്ന ബന്ധുക്കൾ ഈ കാലയളവിൽ കർശനമായ തപസ്സുകൾ പാലിക്കുകയും സാമൂഹിക സമ്പർക്കങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. മരണപ്പെട്ടയാളുടെ മകൻ ഈ കാലയളവിൽ അശുദ്ധനാണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രം ബന്ധുക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ ഉത്തരങ്ങളിൽ തൃപ്തനായ ഗരുഡൻ തന്റെ മനസ്സിലുള്ള എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചതിന് നന്ദി പറഞ്ഞു. വിഷ്ണു അദ്ദേഹത്തെ അനുഗ്രഹിച്ചു.